എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം.
നമ്മളെ ഈ അയൽക്കാരെല്ലാവരും കൂടെ പിരിവിട്ട് 7500 രൂപ കറണ്ടിന് പിരിവിട്ട് അടച്ച് അത് തന്തയ്ക്കും തള്ളയ്ക്കും വെട്ടമാക്കി ഇട്ട് കൊടുത്തു. കുടിവെള്ളം വരെ കൊടുക്കൂലായിരുന്നു. കടകളിൽ നിന്ന് കുപ്പിയും വെള്ളവും മേടിച്ചാണ് അതുങ്ങൾ കുടിച്ചും കൊണ്ട് കിടന്നത്.
അനിയനാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എൻ്റെ കൂടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാനിത് പിന്നെ വഴക്കിനോ ഒന്നും ചോദിക്കാനോ ഒന്നും ഞാൻ വന്നില്ല. അങ്ങനെ.
പക്ഷേ ഇപ്പം മോൾക്ക് അവർ താമസിക്കുന്നത് ഇഷ്ടമല്ല, ഇവിടെ നിന്ന് മാറിയേ പറ്റത്തുള്ളെന്നും പറഞ്ഞ് കുറച്ച് നാളുകൊണ്ടേ ഇവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
നമസ്കാരം, Talk Treasures-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളുടെ ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വാർത്തയുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റ് അടച്ചു. വർക്കലയിൽ നിന്നാണ് ഈ ന്യൂസ് വരുന്നത്. വർക്കലയിൽ മാതാപിതാക്കളെ പുറത്താക്കി മകൾ സിജിയാണ് ഗേറ്റ് അടച്ചത്. വർക്കല അയിരൂർ തൃമ്പല്ലൂർ ക്ഷേത്രത്തിന് സമീപം വൃന്ദാവനം വീട്ടിൽ 59 വയസ്സുള്ള സദാശിവൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് സിജി എന്ന മകൾ ഗേറ്റിന് പുറത്താക്കി ഗേറ്റ് ക്ലോസ് ചെയ്തത്. നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചതിന് ശേഷമാണ് കാര്യങ്ങൾ പുറത്തേക്ക് വന്നത്. ഇത് രണ്ടാം തവണയാണ് ഗേറ്റിന് പുറത്താക്കി ഇവരെ ഗേറ്റ് അടയ്ക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിനു മുൻപും ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് നാട്ടുകാരും പോലീസും ഇടപെട്ടാണ് ഇവരെ ഇവിടെ താമസിപ്പിക്കാനുള്ളൊരു മാറ്റമുണ്ടാക്കിയ ശേഷമാണ് പോലീസ് പിരിഞ്ഞുപോയത്. വീണ്ടും അവർ അവിടെ താമസിച്ച് വരികയായിരുന്നു. ഇതിനു മുൻപ് ഇവർ ഇവിടെ കറണ്ട് ബില്ലടയ്ക്കാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ, വെളിച്ചമില്ലാതെ കഴിഞ്ഞിരുന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്ന് നാട്ടുകാർ ഇടപെട്ടാണ് ഈ കറണ്ട് ബില്ലെല്ലാം അടച്ചത്. ഏകദേശം 7000 രൂപ കറണ്ട് ബില്ല് അടയ്ക്കാനുണ്ടായിരുന്നു. അതുപോലെ കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥയിൽ പുറത്തു നിന്നും കുപ്പിവെള്ളം വാങ്ങിക്കൊണ്ടുവന്നാണ് ഇവരെ വെള്ളം കുടിപ്പിച്ചിരുന്നത്. ഇങ്ങനെ നാട്ടുകാർ ഈ ഒരു അവസ്ഥയും ഇവിടെ പറയുന്നുണ്ട്. കഴിഞ്ഞ തവണ ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പിന്നീട് പോലീസും നാട്ടുകാരും ഇടപെട്ട് കളക്ടറും ഇടപെട്ട് ഇവരെ ഇവിടെ തന്നെ താമസിപ്പിക്കുകയായിരുന്നു. അവർക്ക് ഇവിടെ കഴിയാനുള്ള വിൽപത്രത്തിൽ എഴുതിയിട്ടുണ്ട്. ഇവരുടെ കാലശേഷം മാത്രമേ ഈ മകൾക്ക് ഈ സ്ഥലവും വീടും ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് മുഖേന നിയമപ്രകാരം ഇവർക്ക് ഇവിടെ താമസിക്കാൻ സാധിക്കുമെന്ന് അന്ന് പോലീസും കളക്ടറും ഉത്തരവ് ഇറക്കിയതിനു ശേഷമാണ് അവർ പിരിഞ്ഞുപോയത്. അപ്പൊ ഇന്നത്തെ അവസ്ഥ എന്താവും നമുക്കറിയില്ല. എന്തായാലും ഇവരുടെ ഈ മകളുടെ അച്ഛനും അമ്മയും ഇപ്പോൾ ഗേറ്റിന് പുറത്താക്കിയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാൻ പാടില്ലാത്ത കാഴ്ചകളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുവരുന്നത്. സഹോദരൻ സഹോദരിയും തമ്മിലുള്ള ബന്ധങ്ങൾ, വഴിവിട്ട ബന്ധങ്ങൾ വരെ നമുക്ക് ഈ നമ്മുടെ ന്യൂസുകളിൽ ഡെയിലി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നതും അതിന്റെ ന്യൂസിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടു. നമ്മൾ എന്തെല്ലാമാണ് ഓരോ ദിവസവും ഈ ന്യൂസുകളിൽ കാണുന്നത്. എങ്കിലും ഈ അച്ഛനും അമ്മയ്ക്കും നീതി ലഭിക്കട്ടെ എന്നാണ് നമുക്കിന്ന് പറയാനുള്ളത്. പോലീസും അതുപോലെ കളക്ടറും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊരു ചർച്ചയുടെ ഭാഗമായിട്ട് ഇതിനൊരു തീരുമാനമുണ്ടാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പോലീസും നാട്ടുകാരും ഇവിടെ എത്തിയപ്പോൾ ഈ യുവതി ഡോർ തുറന്നിരുന്നില്ല. ആ ഡോർ അടച്ച് വീടിനകത്ത് നിൽക്കുകയായിരുന്നു. അതുപോലെ ഗേറ്റ് അകത്തുനിന്നും ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നാട്ടുകാർ ഇടപെട്ട് പോലീസെല്ലാം ഇടപെട്ടാണ് ഈ ഗേറ്റിന്റെ പൂട്ട് പൊളിക്കുകയായിരുന്നു. എന്നിട്ടാണ് പോലീസ് അകത്ത് ചെന്നത്. അവിടെ ചെന്ന ശേഷം വീട്ടിലേക്ക് ആളെ വിളിച്ചപ്പോൾ അകത്ത് യുവതി പുറത്തിറങ്ങാതെ അകത്ത് തന്നെ നിൽക്കുന്ന അവസ്ഥയാണ് നാട്ടുകാർക്ക് കാണാൻ സാധിച്ചത്. എങ്കിലും നമുക്ക് ആ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ന്യൂസിലേക്കൊന്ന് പോയിട്ട് വരാം.
വർക്കലയിൽ മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റടച്ചെന്ന് പരാതി. വർക്കല ആയിരൂർ തൃമ്പല്ലൂർ ക്ഷേത്രത്തിന് സമീപം വൃന്ദാവനം വീട്ടിൽ 79 വയസ്സുള്ള സദാശിവൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് മകൾ സിജി വീടിന് പുറത്താക്കി ഗേറ്റടച്ചത്.
എനിക്ക് ഇരിക്കാൻ വയ്യ. ഇല്ല, എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം.
തീർത്തിക്കും. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ കുഴപ്പമില്ല. ഈ തള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചാ വേറെ കേറും ഞാൻ. ഇതെല്ലാം എന്റെ മണ്ടയിൽ കയറും. ഇത് കത്തി അരിയും ഞാൻ.
എനിക്ക് മരിക്കണം, എനിക്ക് വയ്യ.
അകത്തൊരു കുട്ടിയുണ്ടല്ലോ, പ്രത്യേകിച്ച് ഇവരെ മകളല്ലേ. പോലീസ് പറഞ്ഞങ്ങൾ കേട്ടില്ലായിരുന്നു. കാര്യം ഈ പോലീസ് വിളിച്ച് പറഞ്ഞിട്ടില്ല, അവരെ സംസാരിക്കാൻ തയ്യാറല്ല. അപ്പോൾ അമ്മ വളർത്തിയ മോളല്ലേ, ആ വളർത്തിയ മോള് പോലീസ് പറഞ്ഞാൽ കേൾക്കുന്നില്ല. അപ്പോൾ ഇവരെ കൊണ്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കണം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ നമ്മൾ നാട്ടുകാരെ ചെയ്യാൻ കൂടി എന്നാൽ ഇവരെ ഈ ഗേറ്റിൻ്റെ അവിടെ ചവിട്ടി പറന്ന് വീട്ടിൻ്റെ സിറ്റ് അവിടെ ഇരുത്താം, അത്രേ പറ്റുള്ളൂ. പക്ഷേ അതങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ആ.
മദ്യഭീഷണി പറഞ്ഞാൽ പോലീസ് പറഞ്ഞ അങ്ങനെയാണ് കാര്യം. അവർ വല്ലതും ചെയ്തു പോയാൽ ബാക്കി എല്ലാവർക്കും വിഷയമാണ്.
സംഭവത്തെ തുടർന്ന് പരിസരവാസികൾ ഇടപെടുകയും വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. അയിരൂർ പോലീസ് സ്ഥലത്തെത്തിയിട്ടും മകൾ ഗേറ്റ് തുറക്കാൻ കൂട്ടാക്കിയില്ല. പോലീസ് മതിൽ ചാടിക്കടന്ന് മകളോട് സംസാരിച്ചുവെങ്കിലും സിജി ഇവരെ വീടിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ കൂട്ടാക്കിയില്ല.
ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്. അവളുമായിട്ട് വല്ല പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഇരിക്കുന്ന കണക്കുള്ള ഇരുത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് സ്വന്തം അച്ഛൻ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് സ്വന്തം അച്ഛൻ ഇതിന് ഇതൊന്നും ചെയ്തൊന്നുമില്ല. അവസാനം പുള്ളി അവളെ ഭർത്താവിനെ അവളോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ഭർത്താവ് ഫോണെടുത്തില്ലായിരുന്നു. അവൻ വിളിച്ച് നേരെ ഇങ്ങോട്ട് ഇവളെ വിളിച്ചായിരുന്നു. ഇന്നമാതിരി ഇന്നാർ വിളിച്ചിരുന്നു, എന്തിനാണെന്ന് കാര്യം എന്താണ്. അപ്പോൾ അവൾക്ക് മനസ്സിലായി.
പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു റിലേഷൻ അവർ ചോദ്യം ചെയ്തതാണ് ഇപ്പം പുറത്താക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്.
അതിന് ഇത് ചെയ്യണം, അതാണ് കാരണം. അങ്ങോട്ടാണ് ഇവള് പറഞ്ഞ് ഇറങ്ങടാ പട്ടി, മറ്റവനെ മറ്റവനെ നീ നിനക്ക്.
മാതാപിതാക്കളെ പുറത്താക്കി ഗേറ്റ് പൂട്ടുന്നത് രണ്ടാമത്തെ പ്രാവശ്യമെന്ന പ്രദേശവാസികൾ പറയുന്നു. ഇന്ന് സബ് കളക്ടർ മുൻപാകെ രക്ഷിതാക്കളും മകളും എത്തിയിരുന്നു. തുടർന്ന് രക്ഷിതാക്കൾക്ക് ആ വീട്ടിൽ താമസിക്കുന്നതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചു വിടുകയായിരുന്നു. എന്നാൽ മകൾ ആദ്യം തന്നെ വീട്ടിലെത്തി അകത്തു കയറി ഗേറ്റ് ലോക്ക് ചെയ്യുകയാണുണ്ടായത്.
അവൾ പറയുന്നു. അപ്പം നമ്മളെല്ലാം പറയാൻ ചെല്ലുമ്പോൾ നമ്മളെ പല രീതിയിൽ നമ്മളെ കേസാക്കും, അല്ലെങ്കിൽ അവളും അവളെ കൊച്ചുങ്ങളെയും കൊല്ലും. അതിന് സമാധാനം നമ്മൾ പറയണമെന്ന്. എന്നിട്ട് തന്നെ ഇടയ്ക്ക് ഇപ്പോൾ പ്രശ്നമായി ഗ്യാസ് പൂട്ടി വെച്ചിട്ട് പോയി, കറണ്ടെല്ലാം കട്ട് ചെയ്തു. നമ്മളെ ഈ അയൽക്കാരെല്ലാവരും കൂടെ പിരിവിട്ട് 7500 രൂപ കറണ്ടിന് പിരിവിട്ട് അടച്ച് അത് തന്തയ്ക്കും തള്ളയ്ക്കും വെട്ടമാക്കി ഇട്ട് കൊടുത്തു. കുടിവെള്ളം വരെ കൊടുക്കൂലായിരുന്നു. കടകളിൽ നിന്ന് കുപ്പിയും വെള്ളവും മേടിച്ചാണ് അതുങ്ങൾ കുടിച്ചും കൊണ്ട് കിടന്നത്.
ഞാനാണ് അനിയനാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എൻ്റെ കൂടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാനിത് പിന്നെ വഴക്കിനോ ഒന്നും ചോദിക്കാനോ ഒന്നും ഞാൻ വന്നില്ല. അങ്ങനെ ഞാൻ ഇതുപോലെ അവൻ്റെ അവിടെ ചെന്ന് പറഞ്ഞു, അവൻ്റെ ഈ പിന്നെ കുഞ്ഞമ്മയുടെ മോളിവിടെ ഉണ്ടല്ലോ, അവൻ്റെ സഹോദരി എന്ന് പറയുന്നവൻ, അവളാണ് എൻ്റെ അവളോട് ചെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞു. ഡേ, ഇങ്ങനെ വഴക്കിന് കാരണം നീ അത് പറഞ്ഞ് വിലക്കണം, അവിടെ വലിയ പ്രശ്നങ്ങളായിരിക്കുകയാണ്. അങ്ങനെ അവൾ പറഞ്ഞ് വിലക്കാന്നും പറഞ്ഞിട്ടൊക്കെ പറഞ്ഞു. പിന്നെ എന്തരായി അവർ പറഞ്ഞ് വിലയ്ക്ക് എന്തരാണെന്നുള്ളത്.
വീടില്ല, വീടില്ലാത്തത് തന്നെ. വീടില്ല, കിടപ്പാടമില്ല, കിടക്കാൻ സ്ഥലമില്ല.
അമ്മയുടെ പേരെന്താണ്?
ഓമന.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
70.
70 വയസ്സ്.
ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് ഗേറ്റ് പൂട്ടി അവളെ വെളിയിലാക്കത്തില്ലേ നിങ്ങളാ? അതും കൂടി പറഞ്ഞു കൊടുക്കും.
ഇന്നാളും ആക്കി, രണ്ട് തവണ ഇങ്ങനെ ആക്കി.
എന്താണ് അവർക്ക് അവരുടെ വിഷയം എന്താണ്?
ഞങ്ങളിവിടെ അവിടെ അവരെ ഇഷ്ടമല്ല. നമ്മൾ മാറണം അവിടെ നിന്ന്, ഇവിടെ നിന്ന് മാറണം.
എവിടെ നിന്ന് മാറണം? നിങ്ങൾ ഓഹരി എഴുതി കൊടുത്തതല്ലേ ഇത്? പിന്നെ നിങ്ങളെ നോക്കാത്തത്?
അത് അവരെ കടമയല്ലേ?
അവർക്കല്ലേ അറിയാവൂ, അവർക്ക് വയ്യ.
ഇതിപ്പോ എന്താണ് കളക്ടറേറ്റിൽ പോയിട്ട് എന്താണ് അവിടെ
അച്ഛനും അമ്മയും ഇവിടെ തന്നെ താമസിക്കണം, മാറരുതെന്ന് പറഞ്ഞ്. അവിടെ രണ്ടാഴ്ചക്കകത്ത് ഇനി അയക്കുമെന്ന് എത്തുമെന്ന് പറഞ്ഞ്.
അപ്പൊ ഈ രണ്ടാഴ്ച എന്ത് ചെയ്യും?
അപ്പം ഇങ്ങനെ പൂട്ടിയിടുമെന്ന് ഡോക്ടർ അറിയുന്നില്ലല്ലേ. ഒരു നമ്പർ തന്നിരുന്നു വിളിക്കായി. ആ നമ്പർ അനുസരിച്ച് നമ്മൾ വിളിക്കുന്നുണ്ട് അവരൊക്കെ. എന്നിട്ട് അവിടെ കിട്ടുന്നില്ല.
പോലീസ് പറഞ്ഞിട്ട് വലിയ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ താൽക്കാലികമായിട്ട് വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ട് പോയേ ഉള്ളൂ. അതിനകത്ത് അവർക്ക് ഇപ്പോൾ ഇടപെടാൻ പറ്റത്തില്ല. അവർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുന്നത്. ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. പിന്നെ വേറെ വിളിച്ച് ഫോൺ സമയത്ത് അവർ പറഞ്ഞു വെച്ചാൽ അവൾ തൂങ്ങിച്ചാവും, പിന്നെ അങ്ങ് വീട് പൊളിച്ച് കയറിയാൽ തൂങ്ങിച്ചാവും എന്നൊക്കെ പറയുന്നത്. അതിനകത്ത് വേറെ അവർക്ക് കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഒന്നും കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കോടതിയിലെ കേസ് എന്താണെന്ന് വെച്ചാൽ ഇത് അറിഞ്ഞ ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞത്. ഇതിപ്പം ഇത് നടന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയോളമായി. ഒരാഴ്ച കൊണ്ട് ഇവർ വെളിയിലാണ് ഇപ്പം. എന്നുവെച്ചാൽ ഒന്നിക്കൊന്നിനാണ് ഞാൻ വരുന്ന സമയത്തൊക്കെ ഇവിടെ വെളിയിലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് കറണ്ട് കട്ടായിരുന്നു. ഫുള്ള് കറണ്ട് കട്ടായതിന് ശേഷം ഇവർ പിന്നെ 3 ദിവസം കറണ്ടില്ലാതെ കിടന്നു. പിന്നെ ഇവിടുത്തെ കുടുംബശ്രീയിലെ പെണ്ണുങ്ങളെല്ലാം കൂടെ പൈസ ഇട്ട് കറണ്ടിൻ്റെ ബില്ലടച്ചു. ബില്ലടച്ചതിന് ശേഷം പിന്നെയും ഇവർ വന്ന് കറണ്ട് ഓപ്പണാക്കി വന്നതിന് ശേഷം മൂന്നിൻ്റെ അന്ന് അവൾ തിരിച്ച് റിട്ടേൺ വന്നതാണ് ചെയ്തത്. അതുവരെ അവരെ സഹോദരൻ്റെ വീട്ടിലെ മോളത്തെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഇന്ന് കളക്ടറേറ്റിൽ പോയി, കളക്ടറേറ്റിൽ നിന്ന് ഓർഡർ വന്ന് ഓർഡർ ഉള്ളടത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർ ഒരു മരിക്കുന്നതുവരെ ഇതിനകത്ത് തന്നെ താമസിക്കും, നിങ്ങൾ വേണമെങ്കിൽ പുറത്ത് പോക്കുമെന്ന് പറഞ്ഞ്. മനസ്സിലായില്ലേ? അത് അവരെ അവകാശമുള്ളതാണ്, അവരെ അവകാശമാണ്. അവർ പ്രായമായവരാണ്, സുഖമില്ലാത്തവരാണ്. മനസ്സിലായില്ലേ? കളക്ടർ പ്രത്യേകം ഓർഡർ കൊടുത്താണ് വന്നത്. പോലീസ് അറിയില്ല.
എനിക്കറിയാം. പോലീസ്
പോലീസ് എന്താണ് പോലീസിൻ്റെ ചെന്ന് പറഞ്ഞിട്ട് പോലീസ് ഒന്നും ഒരു നടപടിയൊന്നും എടുത്തില്ല.
10 പോലീസ് വന്നിട്ട് നോക്കാൻ നിന്നിട്ട് അവരങ്ങ് പോയി.
അവിടെ ചില നേരങ്ങളുണ്ടായിരുന്നല്ലോ.
ഇതാണ് ഇവിടുത്തെ നിയമം.
അവിടെ ചെന്ന് പറഞ്ഞിട്ടും അവർ ഒരു ഇതാക്കുന്നില്ല.
അപ്പൊ അവിടെ അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
ഉണ്ട്, 3 മക്കളുണ്ട്.
എമർജൻസിയിൽ വിളിക്കാൻ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഒരു മോള് ഗൾഫിലും.
ആർക്കും അച്ഛനും അമ്മയും വേണ്ട, എല്ലാവർക്കും കൊടുത്ത് 3 പേർക്കും എന്റെ സ്വത്തുക്കൾ മൂന്നായിട്ട് വിൽപ്പത്ത എഴുതി വെച്ച് എല്ലാവർക്കും ഇവർക്കും അത് തന്നെ. അതിലൊരു വീടും പിള്ളേരും ഞങ്ങൾ അവിടെ താമസിച്ചത് ഞങ്ങൾ തന്നെ.
ഇവിടെ അവർക്ക് കുടുംബം ഉണ്ടായിരുന്നു, കുടുംബം തൊട്ടടുത്തായിരുന്നു. അത് വിറ്റതിന് ശേഷമാണ് ഈ മോക്ക് ഇത്തിരി ബാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് അവർ കൊടുത്തത്. ലോണിൻ്റെ ബാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അവരെ പേരിലുള്ള പൈസ കൊടുത്ത്. പക്ഷേ അവർക്ക് പ്രമാണത്തിൽ അവർക്ക് രണ്ടു പേർക്ക് മരണം വരെ കിടക്കാനുള്ള അവകാശം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം മോക്ക് അവർ താമസിക്കുന്ന ഇഷ്ടമല്ല, ഇവിടെ നിന്ന് മാറിയേ പറ്റത്തുള്ളെന്നും പറഞ്ഞ് കുറച്ച് നാളുകൊണ്ടേ ഇവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ 2 ദിവസം ഇങ്ങനെ കരയും, പ്രശ്നങ്ങളുണ്ടാക്കും, പിന്നെ വീണ്ടും അകത്ത് കയറും. ഇപ്പം ഇനി ഒരു കാരണവശാലും കയറ്റത്തില്ല, ഇവർ കയറി കഴിഞ്ഞാൽ അവളെന്തെങ്കിലും ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്. പോകും വഴിയെന്ന് വെച്ചാൽ നമുക്ക് ഇവരെ റോഡിലിട്ടിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം രണ്ടു പേർക്കും സുഖമില്ലാത്തതാണ്.
ഓർഡറുണ്ട്. കളക്ടർ അവരൊക്കെ അവിടെ 10 ദിവസത്തിനകം കിട്ടുമെന്നാണ് പറയുന്നത്.
ഓർഡർ കൈ കിട്ടിയിട്ടില്ല, കൈ കിട്ടിയിട്ടില്ല. അവരിന്ന് ഫയൽ ചെയ്യുന്ന പറയുന്നത്.
പക്ഷേ ഇവർ വെളിയിൽ കിടത്താനും നമുക്ക് പറ്റത്തില്ലല്ലോ. വീടിനകത്ത് എന്തെങ്കിലും ഒരു ഇതാക്കിയിട്ട് പോയാലേ പറ്റത്തുള്ളൂ. രണ്ടുപേരും രോഗികളാണ്. അപ്പോൾ
ജപ്തി ആയ വന്നാണ്.
ജപ്തി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കിടക്കാതെ വന്നിരുന്നത്.
അവർ നോട്ടീസും കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, സാറേ ഒരു 5 മിനിറ്റ് 5 ദിവസം കൂടെ എനിക്ക് തരണം, ഞാൻ അത് ശരിയാക്കാം എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ അത് അതാ അപ്പുറത്തന്നെ അത്
തൊട്ടപ്പുറത്താണ് വീട്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
ഒരു വലിയ വീട്.
മാമനും അമ്മയും പണ്ട് മുതലേ ഗൾഫിലായിരുന്നു. ഗൾഫിൽ പോയി ഈ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇവർക്ക് ഇളയ മോളുമാണ് ഇവിടെ ഉള്ളത്. മോൻ തൊട്ടടുത്താണ് താമസിക്കുന്നത്. പുള്ളിക്കാരൻ ഇപ്പോഴും വരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
മോൻ്റെ ഒരു അഭിപ്രായം ഇപ്പോൾ ആ ഇത് അവിടെ ഒരു 25 സെന്റ് ഈ രണ്ടാമത്തെ മകക്കായിട്ടുള്ളതാണ്.
അവിടെ ഒരു 25 സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ പുള്ളിക്കാരനത് വേണമെന്നാണ്.
ബാക്കി ഇവർക്കും മറ്റൊന്നും വിൽപ്പത്രം എഴുതി എല്ലാം കൊടുത്തിട്ട് അത് ഇഷ്ടമായിട്ട് കൊടുത്തു. അവന് ഇവർക്ക് വിൽപ്പത്രമൊന്നും വെച്ചിരുന്നത് അതിൽ നിന്നാണ് ആ വീട് എൻ്റെ കാലശേഷം കൊടുക്കാമെന്നുള്ള കണ്ടീഷനിൽ അതാണ് ആ വിറ്റ് ഇതിന് കൊണ്ട് നടത്തത് 35 ലക്ഷം രൂപ.
ഇതേ തുടർന്ന് ഗേറ്റിന് മുന്നിൽ നിലയുറപ്പിച്ച മാതാപിതാക്കൾക്ക് പ്രദേശവാസികൾ പിന്തുണയുമായി എത്തുകയായിരുന്നു.
ഈ വാർത്ത നിങ്ങൾ മുഴുവനായിട്ടും കണ്ടു കാണുമല്ലോ. ഈ അവസ്ഥയെക്കുറിച്ച് നമ്മൾക്ക് എന്താണ് പറയുന്നത്? നമുക്ക് എന്താണ് ഈ സമൂഹത്തോട് പറയാനുള്ളത്? ഈ അമ്മ കരയുന്ന കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ വേദന തോന്നും. ആ അമ്മയ്ക്ക് ഇനി ജീവിക്കേണ്ടതെന്ന് മാത്രമാണ് അമ്മ അവിടെ പറയുന്നത്. ഇനിയും അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവൾ ഞങ്ങളെ കൊല്ലുമെന്നുമാണ് ഈ അമ്മയുടെ നിലവിളിയിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി എന്തെല്ലാം സംഭവിക്കുമെന്ന് നമുക്ക് പറയാനാകില്ല. എങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. കളക്ടറും പോലീസും ഇടപെട്ട ശേഷം നിയമപരമായിട്ടൊരു ലെറ്റർ മുഖേന ഇവർക്ക് ഒരു നല്ലൊരു കൺസിഡറേഷൻ ലഭിക്കണമെന്നാണ്, അച്ഛനമ്മയ്ക്കും ലഭിക്കട്ടെ എന്നാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്നത്. Talk Treasures ഇതുപോലെയുള്ള വാർത്തകൾ നിങ്ങളുടെ മുൻപിൽ എത്തിക്കാറുണ്ട്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുവാറുണ്ട്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്, നിങ്ങളുടെ കമന്റുകൾ ഞങ്ങൾ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വാർത്തകൾ നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ വീണ്ടും എത്തിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾക്കും കമന്റുകൾക്കും ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. വീണ്ടും ഞങ്ങളുടെ വീഡിയോസ് കാണുക, വാച്ച് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങളെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Talk Treasures പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നവരേക്കും Ismi signing off Talk Treasures.